ആൻസർ കീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവംബറിൽ നടക്കുന്ന L S G I secretary എക്സാമിൻ്റെ സിലബസിൽപ്പെട്ട തിരുവിതാംകൂർ ഭരണം എന്ന ടോപ്പിക്കാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. വേണാട്ടിലെ ആദ്യ വനിതാ ഭരണാധികാരി ആരായിരുന്നു? വേണാട്ടിലെ ആദ്യ വനിതാ ഭരണാധികാരി ഉമയമ്മ റാണിയായിരുന്നു. മുഗൾ സർദാർ വേണാട് ആക്രമിച്ചത് ആരുടെ ഭരണകാലത്താണ്? മുഗൾ സർദാർ വേണാട് ആക്രമിച്ചത് ഉമയമ്മ റാണിയുടെ ഭരണകാലത്താണ്. വേണാട്ടിലെ പുലപ്പേടി, മണ്ണാപ്പേടി എന്നീ ദുരാചാരങ്ങൾ നിരോധിച്ചതാര്? കോട്ടയം കേരളവർമ്മയാണ് പുലപ്പേടിയും മണ്ണാപ്പേടിയും നിരോധിച്ചത്. ജനങ്ങൾ അഞ്ചുതെങ്ങ് കോട്ട ആക്രമിച്ച് നൂറ്റി നാൽപ്പത് ഇംഗ്ലീഷുകാരെ വധിച്ച സംഭവമുണ്ടായത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ്. എ ഡി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറിലെ തിരുവിതാംകോട് ശിലാശാസനം മൂലം നിരോധിക്കപ്പെട്ട ദുരാചാരങ്ങൾ ഏവ? പുലപ്പേടിയും മണ്ണാപ്പേടിയുമാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും വേണാട്ട് രാജാവുമായി ആദ്യമായി ഉടമ്പടിയിൽ ഒപ്പുവച്ചതെന്ന്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് ഒപ്പുവച്ചത്. ബ്രിട്ടീഷുകാരുമായുള്ള ഉടമ്പടിയിൽ വേണാട്ടിനു വേണ്ടി ഒപ്പുവച്ച യുവരാജാവ് ആരാണ്? മാർത്താണ്ഡവർമ്മ യുവരാജാവാണ് ഒപ്പുവച്ചത്. ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ് ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത്. മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന കാലയളവ് ഏതായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് വരെ. മാർത്താണ്ഡവർമ്മയുടെ ഭരണാരംഭത്തിൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഊരാളന്മാർ അല്ലെങ്കിൽ ട്രസ്റ്റികൾ ആരായിരുന്നു? യോഗത്തിൽ പോറ്റിമാരായിരുന്നു. യോഗത്തിൽ പോറ്റിമാരെയും എട്ടുവീട്ടിൽ പിള്ളമാരെയും അമർച്ച ചെയ്ത ഭരണാധികാരി ആരാണ്? മാർത്താണ്ഡവർമ്മ. ആറ്റിങ്ങലിനെ ബലപ്രയോഗത്തിലൂടെ തിരുവിതാംകൂറിനോട് ചേർത്ത ഭരണാധികാരി ആരായിരുന്നു? മാർത്താണ്ഡവർമ്മയാണ് ആറ്റിങ്ങലിനെ തിരുവിതാംകൂറിനോട് ചേർത്തത്. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ തോൽപ്പിച്ച കുളച്ചൽ യുദ്ധം നടന്നതെന്ന്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഓഗസ്റ്റ് പത്തിന്.
കുളച്ചൽ യുദ്ധത്തിൽ തടവിൽ പിടിക്കപ്പെട്ട ഡച്ച് നാവികൻ ആരാണ്? ഡിലനോയ്. ഡിലനോയ് ആണ് തടവിലാക്കപ്പെട്ട ഡച്ച് നാവികൻ. തിരുവിതാംകൂർ സേനയുടെ വലിയ കപ്പിത്താനായി ഉയർത്തപ്പെട്ടതാര്? ഡിലനോയ്. കായംകുളം തിരുവിതാംകൂറുമായി മാന്നാർ ഉടമ്പടിയിൽ ഒപ്പുവച്ചതെന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലാണ് കായംകുളം തിരുവിതാംകൂറുമായി മാന്നാർ ഉടമ്പടിയിൽ ഒപ്പുവച്ചത്. തിരുവിതാംകൂറും ഏത് വിദേശ ശക്തികളുമായാണ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിൽ മാവേലിക്കര ഉടമ്പടിയിൽ ഒപ്പുവച്ചത്? ഡച്ചുകാർ. മാർത്താണ്ഡവർമ്മ കായംകുളം കീഴടക്കിയ വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിലാണ് മാർത്താണ്ഡവർമ്മ കായംകുളം കീഴടക്കിയത്. പൊന്മന അണ, പുത്തനണ എന്നിവ പണിതീർത്ത തിരുവിതാംകൂർ രാജാവ് ആരാണ്? മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയാണ് പൊന്മന അണയും പുത്തനണയും പണിതീർത്തത്. മാർത്താണ്ഡവർമ്മയുടെ പ്രധാനപ്പെട്ട മന്ത്രി ആരായിരുന്നു? രാമയ്യൻ ദളവയായിരുന്നു. വസ്തുക്കളെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാനം, പണ്ടാരവക എന്നിങ്ങനെ വിഭജിക്കുന്ന സമ്പ്രദായം ഏർപ്പെടുത്തിയ മാർത്താണ്ഡവർമ്മയുടെ മന്ത്രി ആരാണ്? മല്ലൻ ശങ്കരൻ. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് വില്ലേജിന് തുല്യമായിരുന്ന ദേശഘടകം ഏതായിരുന്നു? പകുതി. ഇന്നത്തെ താലൂക്കുകൾക്ക് തത്തുല്യമായിരുന്ന ദേശഘടകം ഏതായിരുന്നു? മണ്ഡപത്തും വാതുക്കലായിരുന്നു. ഇന്നത്തെ വാർഷിക ബജറ്റുകൾക്ക് തത്തുല്യമായി മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നടപ്പിലാക്കിയ സമ്പ്രദായം ഏതായിരുന്നു? പതിവു കണക്ക്.